Hrudayathalam ഹൃദയതാളം.
ഇത് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്ന Justice Kurian Joseph. ആറു വർഷം നീണ്ട സുപ്രീം കോടതിയിലെ സേവനകാലത്തിനിടയിൽ ആയിരത്തിലേറെ വിധിന്യായങ്ങൾ എഴുതിച്ചേർത്ത പത്തു പേരിൽ ഒരാൾ. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നീതിയുടെ കാവലാളായി പ്രവർത്തിച്ച ഇദ്ദേഹം തന്നെ വഴി നടത്തുന്ന ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നു.
സ്നേഹം നിറഞ്ഞ കുര്യൻ ജോസഫ് സാറിന് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിത്യതയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. സാർ പറയുമായിരുന്നു, നിത്യത എന്ന് പറയുന്നത് ഒരു ഒരിക്കലും തീരാത്തൊരു ജീവിതമാണ്, അത് ഉറപ്പായിട്ടുള്ളതാണ്. ഒന്നെങ്കിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. അത് നേടിയെടുക്കേണ്ടതാണെന്ന് പറഞ്ഞായിരുന്നു. ആരും ഇതുവരെ മരിച്ചവർ തിരിച്ചു വന്ന് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു സാധാരണക്കാരായ മനുഷ്യൻ പറയുകയാണ്, നേടിയെടുക്കാനായിട്ട് എനിക്കൊരു തെളിവില്ല, ഇതുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പണ്ട് കാലത്ത് ഇവിടുന്ന് ദുബായിലേക്കൊക്കെ പോകുന്നവർ കടൽ നീന്തി കടന്നു പോയി അവിടെ പോയി അധ്വാനിച്ച് അതിൻ്റെ ഫലം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അവർക്കൊരു തെളിവായി, പോയാൽ പ്രതിഫലം ഉണ്ടെന്നുള്ളത്, തിരിച്ച് പോകുന്നതിനൊരു അർത്ഥമുണ്ടെന്ന്.
തിരിച്ചു വരുമെന്ന്.
ഇത് അങ്ങനെ ഒരു തെളിവ് ഇല്ലല്ലോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണ് പറയാൻ പറ്റുന്നത്?
ധനവാന്റെ ലാസറിൻ്റെ ഉപമയിൽ കർത്താവ് കൃത്യമായിട്ടൊരു മറുപടി ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ധനവാന്റെ ലാസറിൻ്റെ ഉപമയിൽ വീണ്ടും നമ്മുടെ നീതിയുടെ പ്രവൃത്തികൾ അവിടെ വീണ്ടും വരുന്നത്. ധനവാൻ ചെയ്ത തെറ്റെന്തായിരുന്നു? ധനവാൻ ചെയ്ത തെറ്റ് ചെയ്യേണ്ട നന്മ ചെയ്യാതിരുന്നതായിരുന്നു.
അതെ,
നമ്മൾ നമ്മുടെ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പായിട്ട് വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും നാല് പാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
പ്രവൃത്തിയുടെ ഉപേക്ഷ.
വിചാരം, വാക്ക്, പ്രവൃത്തി, ഉപേക്ഷ. ഇതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ ധനവാന്റെ തിന്മകൾ നോക്കുകയാണെങ്കിൽ പ്രവൃത്തിയുടെ ഉപേക്ഷയുടെയാണ്, അല്ലെങ്കിൽ ഉപേക്ഷയുടെ പ്രവൃത്തി, അല്ലെങ്കിൽ പ്രവൃത്തി മൂലം ഉപേക്ഷിച്ചതാണ്. ആരും ഉപേക്ഷിച്ചു? ഉപേക്ഷിച്ചത് ആരായിരുന്നു? നിൻ്റെ മുമ്പിൽ വന്ന ദൈവത്തെയാണ് ഉപേക്ഷിച്ചത്. നിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന കാണപ്പെടുന്ന ദൈവത്തെ നീ ഉപേക്ഷിച്ചു. നമ്മുടെ മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ ജനറലായിരുന്ന സിസ്റ്റർ നിർമ്മല, ഞാൻ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ ഓർക്കാറുള്ള ഒരു സംഭവമാണ്, അനുഭവമാണ് സിസ്റ്റർ. ഒരു ദിവസം സിസ്റ്റർ ഒരു ആരാധന തിരക്കിട്ട് പോകുമ്പോൾ, ഒരു ആരാധന ചാപ്പലിൻ്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ എന്നും കയറി പ്രാർത്ഥിച്ചിട്ടേ പോകാറുള്ളായിരുന്നു. അമേരിക്കയിലായിരുന്ന ഒരു സമയത്ത്, ശുശ്രൂഷയുടെ സമയത്ത്. ഒരു ദിവസം ഈ ആരാധന ചാപ്പലിലേക്ക് കയറുന്ന സമയത്ത് ആ പടിവാതിക്കൽ ഒരു ആർത്തനും ആലംബഹീനനും ദരിദ്രനും നിന്ദിതനും പീഡിതനും ദുഃഖിതനും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു മനുഷ്യനെ അവിടെ നിന്ന് കൈനീട്ടി.
ഉം.
സിസ്റ്റർ ഒന്ന് സമയം വൈകിയതുകൊണ്ടോ എന്തോ തിരക്കിട്ട ഓടി പോണോണ്ടോ എന്തോ ഈ കൈ നീട്ടി ശ്രദ്ധിക്കാതെ നേരെ ആരാധനയിലേക്ക് ആരാധിക്കാൻ പോയി. അപ്പം അവിടെ ചെന്നപ്പോൾ ഈ അരളിക്കയിലേക്ക് നോക്കിയിട്ട് ആകെ കറുത്തിരിക്കുന്നു. അവിടെ
ഉം.
അവിടെ ഈശോയെ കാണുന്നില്ല. അപ്പം ഈശോയെ കാണാതിരുന്നപ്പോൾ ചോദിച്ചു, ഈശോ എവിടെ പോയെന്നുള്ളത്. അപ്പം കിട്ടിയ ഒരു മറുപടി ഇതായിരുന്നു, പുറത്തിരിപ്പുണ്ടായിരുന്നു. ഒരു ചായയുടെ കാശാണ് ചോദിച്ചത്. ഈ ഓർമ്മപ്പെടുത്തൽ വന്നത് ഈ സിസ്റ്റർ നിർമ്മലയ്ക്ക് പുറത്ത് പുറകിൽ മുട്ടിത്തിരുന്ന ആൾ ഒരു ഒരു ഡോളർ കൊടുത്തപ്പോഴാണ്. ഈ ഒരു ഡോളറാണ് അദ്ദേഹം ചോദിച്ച ഒരു ചായയുടെ കാശ്. ഒരു ഡോളർ സിസ്റ്ററിന് കൊടുത്തപ്പോഴത്തേക്കും പെട്ടെന്നൊരു മൗസ് ക്ലിക്ക് ചെയ്തു. ദൈവമേ, ആ എൻ്റെ ഈശോ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ അവിടെ ഇരുന്ന ഈശോയെ കാണാതെ ഞാൻ അരളിക്കയിലെ ഈശോയെ വിശ്വാസത്തിൻ്റെ ദൃഷ്ടിയെ കാണാൻ വന്നു. വിശ്വാസത്തിൻ്റെ ദൃഷ്ടിയാൽ കാണുന്ന ഈശോ തന്നെയാണ് എൻ്റെ വിശ്വാസത്തിൻ്റെയും പ്രബോധനത്തിൻ്റെയും അടയാളമായിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ട് അവിടെ ഇരിക്കുന്നത് തന്നെ. ഈ കാണപ്പെടുന്ന ഒരു സഹോദരൻ തന്നെയാണ് ദൈവം എന്നുള്ളത് ദൈവം എന്നെ പഠിപ്പിച്ചതാണ്. ഈ ചെറിയവരിൽ ഒരുവനും ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്നാണ്.
എനിക്ക്
അപ്പം ചെറിയവരിൽ ഞാനാണ് ഞാനാണ് ആ ചെറിയവനിലൂടെ ജീവിക്കുന്നത്. അപ്പം ഞാനാവുന്ന ചെറിയവനെ കാണാതെ നിനക്ക് ആത്മസായുജ്യം കിട്ടാൻ പാകത്തിന് വിശ്വാസത്തിന്റെ ദൃഷ്ടിയാൽ എന്നെ കാണാൻ വരുന്നത് കാപട്യമായ കപടമായ ഭക്തിയാണ്, കാപട്യമെന്നാണ്. ഇനി പലപ്പോഴും ആളുകൾ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഇത്, ഈ വിഷയത്തിൻ്റെ ഭാഗമല്ല എന്നുണ്ടെങ്കിലും ഈ നമുക്ക് ഇത്രയും പ്രവൃത്തികൾ കാരണം ഈ വിശ്വാസത്തിൻ്റെ ഭയങ്കരമായിട്ട് അലച്ചിലാണ്. രാവിലെ മുതൽ ഇങ്ങനെ പാവപ്പെട്ടവരോട് കുളിപ്പിക്കാനും സേവനം ചെയ്യാനും പൈസ പിരിക്കാനും പൈസ കൊടുക്കാനും. അപ്പോൾ നമുക്ക് ഈ ഇപ്പം ദേവാലയത്തിൽ പോകാനോ ഈശോയെ കാണാനോ ഒന്നും സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് സമയമില്ല, അതുകൊണ്ട് പോകാറില്ല. ഈ ചെയ്യുന്ന എൻ്റെ കർമ്മം തന്നെയാണ് എൻ്റെ പ്രവൃത്തി, എൻ്റെ പ്രവൃത്തിയാണ് എൻ്റെ പ്രാർത്ഥന. അത് ഒരു കബളിപ്പിക്കലാണ് എൻ്റെ അഭിപ്രായത്തിൽ. നമ്മളിതിന് മുമ്പ് കുറച്ച് ചർച്ച ചെയ്തിട്ട് മദർ തെരേസ സന്യാസ സമൂഹത്തിൻ്റെ കാര്യം വന്നിട്ട് എനിക്ക് ഇപ്രകാരം ഈ യാതൊരു സ്വാർത്ഥ ലക്ഷ്യങ്ങൾ കൂടാതെ, യാതൊരു മോഹം കൂടാതെ, പണത്തിൻ്റെ, പ്രശസ്തിയുടെ, ശാരീരിക അഭിലാഷങ്ങളുടെ, പദവിയുടെ, മറ്റ് സ്ഥാനമോഹങ്ങളുടെ ഒരു ദുർല ദുർലാക്കും നമ്മളില്ല, ലാക്കുമില്ലാതെ, മോട്ടീവില്ലാതെ മോട്ടീവില്ലാതെ ഇതിൽ ഇവരെ കാണാൻ സാധുവായ
ഉവ്വ് ഉവ്വ് ഉം. അതെ.
മർത്യനിൽ ഞാൻ സൂര്യകാന്തി പുഷ്പം, അത് യേശുദാസിൻ്റെ ഒരു മനോഹര അദ്ദേഹം പാട്ടിൽ പാട്ടിൽപ്പെട്ടതാണത്.
ഓ ഓ അതെ അതെ അതെ
നിന്റെ രൂപം കാണുന്നു എന്നാണ്. നിന്റെ രൂപം സാധുവായ മനുഷ്യനിൽ കണ്ടിട്ട് ആ നിന്റെ രൂപത്തിൽ നിന്റെ രൂപത്തിൽ കാണുന്ന സാധുവായ മനുഷ്യന് സേവനം ചെയ്യുന്നതാണ് ഭക്തി എന്നാണ് ആ പാട്ട്.
അതെ
സേവനം നീ അവനും ചെയ്യുമെങ്കിൽ പ്രീതനാകും ദൈവം എന്നാണ് ആ പാട്ട്.
ഉവ്വ.
അപ്പം സാധുവായ മർത്തനിൽ നിന്റെ രൂപം കാണാൻ എന്നെ സഹായിക്കുന്ന ആരാ? തീർച്ചയായിട്ടും എനിക്ക് ഈ ഈശോയുമായിട്ടുള്ള ഈ കൂദാശ ബന്ധത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം സാധുവായ മർത്തനെ ഞാൻ കാണുന്നത് അവനെ കുളിപ്പിച്ചെടുത്ത് എൻ്റെ വീട്ടുവേലയ്ക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവനെ ഞാൻ സഹായിക്കുന്ന വഴിയായിട്ട് നാലാളെന്നെ അറിയും, ഞാനൊരു പ്രവർത്തകനാണെന്നറിയും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇത് ഉണ്ടാവണം നിർബന്ധമില്ല. പക്ഷേ ഇതും ഇതിനപ്പുറത്തേക്കും എന്തൊക്കെയോ എവിടെയെങ്കിലുമൊക്കെ നമുക്കൊരു ഒരു താളപ്പിഴ പറ്റാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാണ്, ഒരു വിശ്വാസിയായ ഞാൻ, ഒരു സാധാരണക്കാരനായ വ്യക്തി ഞാൻ കാണുന്നത് അങ്ങനെയുള്ള യാതൊരു മോട്ടീവില്ലാതെ ദൈവത്തെ പ്രതി ഈ ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ടുള്ള മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഈ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞവനെ സാധിക്കുകയുള്ളൂ. അതാണ് ആ വിഷയം അവിടെ പൂർത്തിയാക്കാൻ സാധിക്കും പറയാൻ ആഗ്രഹിച്ചത്. അല്ലാത്ത പക്ഷം എൻ്റെ എൻ്റെ നോട്ടവും എൻ്റെ സ്പർശനവും എൻ്റെ പ്രവർത്തനവും എൻ്റെ നടപടികളും ഒരുപക്ഷെ എവിടെയെങ്കിലുമൊക്കെ പാളും. അത് കൃത്യതയും വ്യക്തതയും ഒരു പാളിച്ചയും വരാതെ പൂർണ്ണമായ ദൈവത്തിൻ്റെ ആ പ്രകടനം മാത്രമായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ദൈവസ്നേഹത്തിൽ നിറയണം. എന്നിൽ നിറയാത്ത ദൈവസ്നേഹം എനിക്ക് കൊടുക്കാൻ കഴിയില്ല. എന്നിൽ നിറയാത്ത ദൈവസ്നേഹം ഞാൻ പ്രകടിപ്പിക്കുന്നത് മനുഷ്യസ്നേഹമായിട്ടായിരിക്കും. എന്നിൽ നിറഞ്ഞ ദൈവസ്നേഹമാണ് ദൈവസ്നേഹമായിട്ട് ഞാൻ പ്രകടിപ്പിക്കുകയുള്ളൂ. ദൈവസ്നേഹമായിട്ട് ഞാൻ പ്രകടിക്കുമ്പോൾ പ്രകടിപ്പിക്കുമ്പോഴാണ് അവരിൽ ഞാൻ ദൈവത്തെ കാണുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ അവനെ മനുഷ്യനെ കാണുകയുള്ളൂ. അവനെ ചെയ്യുന്ന ഒരു ഔദാര്യമായിട്ട്, അവൻ ചെയ്യുന്ന സേവനമായിട്ട് ഞാൻ മാറും. ദൈവം അവനെ സേവിക്കാനല്ല പറഞ്ഞത്, ദൈവം അവനെ ദൈവമായി കണ്ട് ശുശ്രൂഷിക്കാനാണ് പറഞ്ഞത്. ദൈവമായി കണ്ട് ശുശ്രൂഷിക്കാനാണ് പറഞ്ഞത്. ആ ശുശ്രൂഷയാണ് ഞാൻ ആ പറഞ്ഞ ആ പാട്ടിൻ്റെ ഈ അടികളിലൂടെ ഞാൻ സാധുവായി മാത്രമേ. നമുക്ക് വീണ്ടും നമ്മുടെ ഇതിനകത്തേക്ക് വരാം. മരണമെന്നുള്ളത് സുനിശ്ചിതമാണ്, ജനനമെന്നുള്ളത് അനിശ്ചിതവും മരണമെന്നുള്ളത് സുനിശ്ചിതമാണ്. നമ്മളിവിടെ പലരുടെയും, നമ്മുടെയൊക്കെ എൻ്റെ നമ്മുടെ നമ്മുടെ ഉൾപ്പെടെ എല്ലാവരും ഉൾപ്പെടെ എല്ലാവരുടെയും പലരുടെയും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് എന്തോ നമ്മളിങ്ങനെ ഇവിടെ ഇവിടെ തന്നെ ജീവിക്കുന്ന അർത്ഥത്തിൽ നമ്മുടെ പല പ്ലാനിങ്ങും. ഇപ്പോഴും നമ്മൾ പിന്നെ പലരും വീട് പണിയും അത് ചെയ്യും ഇത് ചെയ്യും അങ്ങനെ ചെയ്യണം, ആ കാശുണ്ടാക്കും ഈ കാശുണ്ടാക്കും, അവിടെ പോയി ഇവിടെ പോയി, ഇങ്ങനെ ഒട്ടേറെ പദ്ധതികളാണ് നമ്മളിങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ എന്തോ ഈ നിത്യതയെക്കുറിച്ച് ചിന്തിക്കാനൊന്നും നമുക്ക് സമയമില്ല സമയമില്ല.
സമയമില്ല.
നിത്യതയെക്കുറിച്ച് ഓർക്കാനും സമയമില്ല. അവിടെ വിട്ടിട്ടങ്ങ് പോവുക. പക്ഷെ ഒരു ദിവസം ഇത് ഓഫാവും.
ഇതുകൊണ്ടാണ് നമ്മുടെ ഈ പിന്നെ പൗലോസ്ലീഹ പറഞ്ഞല്ലേ, മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യ നീ കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
ജീവിത ചെയ്തു.
കാരണം എന്താ? നന്മ ചെയ്തതോ ജീവൻ്റെ ഉയർപ്പിന് പുറത്തു വരും. മരണം ഒരു ദിവസം ഉറപ്പാണ്. അലസത കൂടാതെ, മടി കൂടാതെ നന്മ ചെയ്യാനാണ്. നന്മ ചെയ്യുന്നതിൽ നീ മടി കാണിക്കരുത്, ഉപേക്ഷ വിചാരിക്കരുതെന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നപ്പോഴും ധനവാന്റെ ലാസറിൻ്റെ ഉപമ പറഞ്ഞു തുടങ്ങിയത്.
അതെ അതെ അതെ.
അപ്പം ഈ ധനവാൻ ചെയ്തത് ഈ ഉപേക്ഷയുടെ പാപമായിരുന്നു, വേറൊന്നുമില്ല. പ്രവൃത്തി അവനെ ഇഗ്നോർ ചെയ്തു,
ചിന്തിച്ചു പോലുമില്ല, നിത്യതയെക്കുറിച്ചുള്ള ഒരു ചിന്തയുമില്ല,
ചിന്തിച്ചു പോലില്ല. കാരണം ഇവിടെ ഞാൻ സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് ജീവിക്കുമ്പോൾ അവിടെ എൻ്റെ പടിവാതിൽ കിടക്കുന്ന ആ ലാസർ എന്ന് പറയുന്ന ദരിദ്രനെ, ധനികന് കർത്താവ് പേരിട്ടില്ല കേട്ടോ, ആ ദരിദ്രനെ പേരിട്ടുള്ളൂ.
പേരിട്ടില്ല.
ഓർത്തോളണം, പേര് വലിയ വിളിച്ചത് ദരിദ്രനെയാണ്. ഈ ലാസർ എന്ന് പറയുന്ന ദരിദ്രനായ മനുഷ്യനെ പട്ടികൾ വന്ന് പിന്നെ നായ്ക്കൾ വന്ന് വ്രണങ്ങൾ നട്ടി നക്കിയിരുന്നവൻ, അത്രമാത്രം രോഗിയായിരുന്നു, നിരാലംബനായിരുന്നു, ആർത്തനായിരുന്നു, അവശനായിരുന്നു. അങ്ങനെയുള്ള ഒരു ഒരു ലാസറിനെ ഞാൻ കാണാതെ പോയി ഞാൻ ഭക്ഷിച്ച് സുഖിച്ചു എന്നുള്ളതാണ് അവൻ ചെയ്ത വേറെ പാപം. അവന് ഒരു പക്ഷേ ഉറപ്പാണ് അവൻ്റെ ദശാംശം കൊടുത്ത് കാണും, അവൻ അവൻ്റെ മറ്റ് സേവന പ്രവൃത്തികളൊക്കെ ചെയ്ത് കാണും. പക്ഷേ ഒരു നിമിഷത്തിൽ ദൈവം അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവനെ തിരിച്ചറിഞ്ഞില്ല. ഈ ചെറിയവരിൽ ഒരുവനത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഈശോയോട് ന്യായീകരണം ചോദിച്ചവരോട് ഈശോ പറഞ്ഞ മറുപടിയാണ് ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം മത്തായിയുടെ സുവിശേഷത്തിൽ അന്ത്യ നീതി നീതിവിധിയെക്കുറിച്ച് പറയുന്ന സമയത്താണ് പറയുന്നത്. ഈ ധനവാന് ഒട്ടേറെ നല്ല വശങ്ങളുണ്ടായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ.
ആ
ഒരു നല്ല വശമായിരുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ കുറിച്ചുള്ള വലിയൊരു സ്നേഹം, ഒരു ആകുലത, അല്ലെങ്കിൽ അവർ നന്നാവണമെന്നുള്ള വലിയൊരു താല്പര്യം, ഇതൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യനായിരുന്നു.
ആ അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു എനിക്ക് വന്നത് അവർക്ക് വരരുതെന്നുള്ള ആ
അതുകൊണ്ട് ഈ ഗതി ഒന്നുകിൽ എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആ വിരൽത്തുമ്പ് തൊട്ട് എന്നെ ഒന്ന് തണുപ്പിക്കാൻ, നാവ് തണുപ്പിക്കാനായിട്ട് ലാസർ എന്ന് പറഞ്ഞുകൊണ്ട്.
ആ
അപ്പോൾ അബ്രഹാം പറഞ്ഞു, ഇല്ല, അവിടെ നിന്ന് ഗർത്തമുണ്ട്, അവിടെ നിന്ന് ഇവിടേക്ക്, ഇവിടുന്ന് അവിടേക്ക് വരാൻ പറ്റില്ല. കാരണം അതെന്തുകൊണ്ടാണ്? നരകം നിത്യനരകമാണ്, സ്വർഗം നിത്യസ്വർഗമാണ്.
നിത്യസ്വർഗം, അതാണ് ആ ഗർത്തം അല്ലേ?
അതാണ് ആ ഗർത്തം.
ഓ,
നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് ആർക്കും പോകാൻ കഴിയില്ല. നിത്യനരകമാണ്. നിത്യവിധി എന്നുള്ളത് നിത്യനരകം തന്നെയാണ്. അപ്പം സ്വർഗത്തിലുണ്ട് നിത്യത, നരകത്തിലുണ്ട് നിത്യത. അപ്പം ഒരിക്കൽ നരകത്തിൽ ചെന്നാൽ അവിടുന്ന്
പിന്നെ ഇങ്ങോട്ടേക്കില്ല.
ഇല്ല, അത് നിത്യവിധിയാണ്, നിത്യനരകമാണ്. നിത്യനരകാഗ്നിയിൽ നിന്നാണ് നമ്മൾ പറഞ്ഞതിനെക്കുറിച്ച്. അപ്പം ഈ അബ്രാഹത്തോട് ധനികൻ ചോദിക്കുന്ന രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്, രണ്ടാമത്തെ ഒരു റിക്വസ്റ്റ്.
ഓ,
അങ്ങനെയെങ്കിൽ ലാസറിനെ ഒന്ന് വീട്ടിലേക്ക് പറഞ്ഞയക്കാവോ? ഞാനോ നശിച്ചു, പക്ഷേ ഇനി എൻ്റെ വീട്ടിലുള്ളവർക്ക് ഈ ഗതി വരാതിരിക്കാൻ ലാസറിനെ പറഞ്ഞു. കാരണം മരിച്ചവരിൽ നിന്നും ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവൻ വിശ്വസിക്കും. അബ്രാഹത്തിൻ്റെ മറുപടി എന്തായിരുന്നു? അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുണ്ട്.
പ്രവാചകന്മാരും
എന്താ മോശയും പ്രവാചകന്മാരും? മോശ പ്രമാണങ്ങൾ അവതരിപ്പിച്ചു, പ്രവാചകന്മാരെന്ത് ചെയ്തു? പ്രവാചകന്മാർ ഈ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കാൻ ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു. ആ പ്രമാണങ്ങളനുസരിച്ച് ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നാശം പതിയിരിപ്പുണ്ട് എന്ന്
പറഞ്ഞു.
ആ പറയുകയും അവർക്ക് താക്കീത് നൽകുകയും ചെയ്തു.
ഉവ്വ.
അതാണ് പ്രവാചകന്മാർ മുൻകൂട്ടി കണ്ട് താക്കീത് നൽകുകയായിരുന്നു. അപ്പോൾ ഈ താക്കി പ്രമാണങ്ങൾ നൽകിയ മോശയും താക്കീത് നൽകുന്ന പ്രവാചകന്മാരെയും മനസ്സിലാക്കാൻ സാധിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരെന്ന് ഒരുവൻ ചെന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല. നമ്മുടെ കാര്യം എടുക്കാം കേട്ടോ, നമ്മുടെയൊക്കെ കാര്യം എടുക്കാം. നമ്മുടെ കാര്യത്തോടക്കത്തിൽ ഈശോ ഉത്ഥാനം ചെയ്തതല്ലേ? ഉത്ഥാനം ചെയ്യുന്ന ഈശോ അല്ലേ നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ആത്മാവിനെ തരാമെന്ന് പറഞ്ഞ അവസാനം ഇതൊന്നും മനസ്സിലായില്ല, വേണ്ട, ഇത് മനസ്സിലാക്കാൻ ഞാനൊരു ആത്മാവിനെ തരാം, നിങ്ങൾക്കെല്ലാം മനസ്സിലാവുമെന്ന് പറഞ്ഞു. നമുക്കിപ്പോഴും നമ്മൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. നിത്യ നിത്യത എന്ന് പറയുമ്പോൾ നമ്മൾ നിത്യജീവൻ, നിത്യത, നിത്യത്വം, അതിനെക്കുറിച്ചും ചിന്തിക്കാൻ നമ്മുടെ മനസ്സിപ്പോഴും ഒരുക്കുകയല്ല. നമ്മളിപ്പോൾ ഇവിടെ ജീവിക്കുന്ന നമുക്ക് അടുത്ത പരിപാടി, അടുത്ത നടപടി, അടുത്ത പ്രൊമോഷൻ, അടുത്ത കാശ്, അടുത്ത വീട്, അടുത്ത സമ്പാദ്യം, അങ്ങനെ അടുത്ത കുഞ്ഞ്, അടുത്ത പിന്നെ ബന്ധം, അങ്ങനെയൊക്കെ ഉള്ളത് ഒരു ഒരു ഈ ലോകത്തിൻ്റെ വ്യാപാരങ്ങളിൽ നമ്മളിങ്ങനെ മുഴുകി കിടക്കുക.
അതെ,
മരണത്തെക്കുറിച്ച് ചിന്തിക്കാനോ മരിക്കുമെന്ന് ഓർക്കാനോ ഇതൊന്നും തയ്യാറല്ല.
സമയമില്ല.
എത്രയോ ശവസംസ്കാര ശുശ്രൂഷ നമ്മൾ പങ്കെടുത്തേക്കണു. ഇതുപോലെ എന്നെ ഒരു ദിവസം കൊണ്ടുപോകുമെന്നുള്ളത് നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ ഓർക്കുന്നില്ല. ഞാൻ ജഡ്ജിയായിരുന്ന സമയത്ത് ഓരോ ജഡ്ജിമാരും റിട്ടയർ ചെയ്യുമ്പോൾ റെഫറൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇരുത്തിക്കൊണ്ട് അവർക്കൊരു യാത്ര പറയുന്ന ഒരു സമയം. ഞാൻ തുടങ്ങിയ എൻ്റെ എൻ്റെ ജഡ്ജിയായ അന്ന് മുതൽ ഇപ്രകാരം എന്നെ ഇവിടുന്ന് ഒരു ദിവസം പറഞ്ഞയക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിനെ ഞാൻ പാകപ്പെടുത്തുമായിരുന്നു. കാരണം ഞാനിവിടെ എന്നും ജഡ്ജിയായിട്ടിരിക്കാൻ പോകണമെന്നില്ല.
ഓ,
ഒരു ദിവസം എന്നെ ഇതുപോലെ ഇവിടുന്ന് പറഞ്ഞയക്കും. പിന്നെ എനിക്ക് ഒരിക്കൽ പറഞ്ഞയച്ചാൽ പിന്നെ അവിടെ ഈ ഗർത്തം മാറി തന്നെ പിന്നെ നമുക്ക് ആ കസേരയിലേക്ക് കയറാന്നുള്ള അചിന്ത്യമാണ്, ഇമ്പോസിബിളാണ്, അസാധ്യമാണ്, പിന്നെ ചെല്ലാൻ പറ്റില്ല. അപ്പം എൻ്റെ മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്തുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ തന്നെ ഒന്ന്. രണ്ടാമത്തെ ഒരു ഉദാഹരണം അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഉദാഹരണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തുമാത്രം അത്ഭുതങ്ങൾ കണ്ടിരിക്കുന്നു, എന്തുമാത്രം അത്ഭുതം. എന്തെങ്കിലും ഒരു അത്ഭുതം കാണാത്ത ഒരു വ്യക്തി ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം ജീവിതത്തിലാണ് ഇപ്പം ആരുണ്ടല്ലോ.
ഇല്ല, ആരും ഉണ്ടാവില്ല.
എന്തെല്ലാം തരത്തിൽ അത്ഭുതകരമായ ഇടപെടലുകളിലൂടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവം പിന്നെ മാതാവ് നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഇത് കണ്ടിട്ട് നമുക്ക് പിന്നെയും ഇതിൽ മാറ്റം വന്നിട്ടുണ്ടോ? നമ്മളതൊന്ന് താൽക്കാലികമായിട്ട് അനുഭവിച്ചു, അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ നമ്മുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചുപോയി. കുറച്ച് നാൾക്ക് നിന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സ്വന്തം ഒരാൾ എൻ്റെ അടുത്ത് പറയായിരുന്നു, ഓ ധ്യാനം അടിപൊളിയായിരുന്നു, മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു ഒരു ചെറിയ ധ്യാനം ഉണ്ടായാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പം മാസത്തിലൊരിക്കൽ ധ്യാനിച്ച് മാനസാന്തരപ്പെടുന്ന, ഒരു മാസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു മാനസാന്തരമാണ് നമ്മുടേത്.
യോഹന്നാൻ ശ്ലീഹ പ്രവാചക സ്വരത്തിൽ നമ്മൾ പറഞ്ഞതാണ്, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതാണ്. അത് നീ നിങ്ങളുടെ ഫലങ്ങൾ നീണ്ടു നിൽക്കുകൊണ്ട് ചെയ്യണമെന്നാണ്. കാരണം നിങ്ങളുടെ ഫലങ്ങളിലൂടെയാണ് വൃക്ഷമാകുന്ന ദൈവത്തെ മറ്റുള്ളവർ അറിയേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഫലങ്ങൾ നീണ്ടു നിൽക്കുന്ന ഫലങ്ങളായി നിങ്ങളിലൂടെ പുറകെ പുറത്തു വരുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പം മരിച്ചവൻ വന്ന് പറഞ്ഞാലും നമ്മളത് കേൾക്കും, മരിച്ചവൻ പുറത്ത് വന്നെന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ അതും മറക്കും. നമ്മൾ നമ്മുടെ പറയുമ്പോൾ നമുക്ക് അത്ഭുതങ്ങൾ കിട്ടി, അപ്പോൾ നമ്മളത് പറയുമ്പോൾ ഇത് കഴിഞ്ഞു പിന്നെ നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരാൾ എന്നോട് ഒരു തമാശ പറഞ്ഞു, ഈ ഈ ഉപമ വേദോപദേശ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്കിതിനകത്ത് ആരാവണമെന്ന് ചോദിച്ചു, ധനികനാവണോ ലാസറാവണോ? അപ്പോൾ ഒരു കുസൃതി കുട്ടൻ്റെ ഒരു മറുപടിയാണ്, എനിക്ക് ഇവിടുത്തെ ധനവാനും അവിടുത്തെ ലാസറും ആവണമെന്ന് പറഞ്ഞു. ഇവിടെ ധനവാനും ആവണം, അവിടെ ലാസറും ആവണം. കിട്ടില്ല. ആ ഉപമയിൽ കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞു, മകന് ജീവിച്ചിരുന്നപ്പോൾ നീ സകല സൗഭാഗ്യങ്ങളും അനുഭവിച്ചു, ലാസറോ ദുഃഖം അല്ല പറയുന്നുണ്ട്, ഒന്നുമില്ലാന്ന് മാത്രമല്ല, അവനോ ദുഃഖവും യാതനയും വേദനയും മാത്രമാണ്.
അനുഭവിച്ചു, ഇതൊന്നും അനുഭവിച്ചില്ല.
ഇപ്പോൾ അവനിവിടെ ആനന്ദിക്കുന്നു, നീ അവിടെ കണ്ണീര് കുടിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഈ എന്താ പറയുക, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്ന കണ്ണീരും വേദനയും സഹനവും ഒക്കെയാണ് അവിടെ എനിക്ക് ഡെപ്പോസിറ്റായിട്ട് മാറുന്നത്. അത് എത്രയോ ഉപമകളോടെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് അല്ലേ? സമ്പത്ത് കൊണ്ട് നശിക്കാത്ത നേടാൻ പറയുന്നുണ്ട് നമ്മൾ, നിങ്ങളുടെ അധാർമിക സമ്പത്ത് കൊണ്ട്. കാരണം ചിതലരിച്ചു പോകുന്നതും പുഴുവരിക്കുന്നതുമായിട്ടുള്ള എന്തെല്ലാം ഇതെല്ലാം നശിച്ചു പോകും.
ഇതിലായിരിക്കാത്തതും. അതെ
തുരുമ്പ് പിടിക്കുന്നതും ചിതലരിക്കുന്നതുമായിട്ടുള്ള സമ്പാദ്യമാണ് ഇവിടുത്തേത്. പക്ഷെ ചിതലരിക്കാത്തതും തുരുമ്പ് പിടിക്കാത്തതും നിത്യമായിട്ടുള്ള ഒരു സമ്പാദ്യമുണ്ട്. നിത്യതയെക്കുറിച്ചാണ് പറയുന്നത്, നിത്യസമ്മാനം നേടാൻ വേണ്ടിയിട്ട്.
അതെ,
ആ നിത്യസമ്മാനം നിങ്ങൾക്ക് കിട്ടാൻ പാകത്തിന് നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിന്, നിങ്ങളുടെ സമയത്തെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ കഴിവുകളെ, നിങ്ങൾക്ക് ദൈവം തന്നതെല്ലാം. ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടു തുടങ്ങിയൊരു പാട്ടാണല്ലോ, ദൈവം തന്നതല്ലാതെ മറ്റെന്തുണ്ടെൻ്റെ ജീവിതത്തിൽ. ഞാൻ അതിനോട് സ്വന്തമായി കൂട്ടിച്ചേർത്ത് ഞാൻ പാടുന്ന ഒരു ഈരടിയുണ്ട് അതിനകത്ത്. രണ്ടാമത്തെ വരിയുണ്ട്. രണ്ടാമത്തെ വരി, ദൈവത്തിൻ്റേതല്ലാതെ മറ്റെന്തുണ്ടെൻ്റെ സ്വന്തമായി. എൻ്റെ സ്വന്തമായി ഒന്നുമില്ല.
ഒന്നുമില്ല,
മറ്റേ പാട്ട് തന്നെയാണ്, സ്വന്തമായി ഒന്നുമില്ല സർവ്വതും നിൻ്റെ ദാനം. അപ്പം എൻ്റെ സ്വന്തമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എന്തിനാ അതിനെക്കുറിച്ച് അഭിമാനിക്കുന്നു, അഹങ്കരിക്കുന്നു? സ്വന്തമാണെന്ന് കരുതി അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനോടാണ്, ധനികനായ മനുഷ്യനോട്, മൂഢ, ഇന്ന് നിൻ്റെ ആത്മാവിനെ ഞാൻ എടുത്താൽ ഇതെല്ലാം നീ എവിടെയായിരിക്കും? കാരണം ആത്മാവ് നഷ്ടപ്പെട്ടാൽ ജീവൻ മൃതമായി.
മൃതമായ
ശരീരം ഒന്നിനും കൊടുക്കില്ല. അതുകൊണ്ട് ആത്മാവാണ് ജീവൻ, ശരീരം ഒന്നിനും ഉപകരിക്കില്ല. കാരണം ആത്മാവ് ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലമേ ശരീരത്തിന് വിശപ്പുണ്ടാവുകയുള്ളൂ, ദാഹമുണ്ടാവുകയുള്ളൂ, ഘ്രാണം ഉണ്ടാവുകയുള്ളൂ, ശ്രവണം ഉണ്ടാവുകയുള്ളൂ, ബുദ്ധി ഉണ്ടാവുകയുള്ളൂ, ഇതെല്ലാം ഉണ്ടാവുകയുള്ളൂ. അപ്പം ഈ ആത്മാവ് വേർപെട്ട ശരീരം എന്നുള്ളത് മൃതമായ ശരീരമാണ്. അതുകൊണ്ടാണ് മൃതശരീരം എന്ന് പറയാൻ കാരണം.
ഉവ്വ.
മൃതശരീരം കാരണം അത് മരിച്ചു, ശരീരം മരിച്ചു, ആത്മാവ് ജീവനുള്ള ആത്മാവ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ പറയുന്ന ദൈവത്തിങ്കിലേക്ക് ഈ ആത്മാവ് ലയിക്കാൻ തക്കവണ്ണം എൻ്റെ ജീവിതത്തെ ഞാൻ ഇവിടെ എങ്ങനെ കൊണ്ടു നടന്നു എന്നത് മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ വിധിയുടെ അടിസ്ഥാനമായിട്ട് അവസാനം വരാൻ പോകുന്നത്. എന്നെ ദൈവം ജനിപ്പിച്ച് എനിക്ക് ജീവിതം തന്ന്, ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങൾ തന്ന്, സൗകര്യങ്ങൾ തന്ന്, നന്മകൾ തന്ന്, കഴിവുകൾ തന്ന്, സ്ഥാനങ്ങൾ തന്ന്, പദവികൾ എന്തുവാ ഇതൊക്കെ തന്നു. പക്ഷെ അവയെല്ലാം നീ എങ്ങനെ വിനിയോഗിച്ചു എന്നതിനെ മാത്രം അടിസ്ഥാനമാക്കിയാണ്. അവ ദൈവമഹത്വത്തിനായിട്ട് വിനിയോഗിക്കാൻ പറ്റാൻ തക്കവണ്ണം നീ ദൈവത്തോട് ചേർന്ന് നിന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടെ നിങ്ങളോടും ചേർന്ന് നിൽക്കും.
നിങ്ങളോടും ചേർന്ന്,
പിശാചിനോട് ചേർന്ന് നിന്ന് പിശാച് നിങ്ങളോടും ചേർന്ന് നിൽക്കും.
പിശാച് നിങ്ങളോടും ചേർന്ന്.
അതുകൊണ്ടാണ് ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുത എന്ന് പറയാൻ കാരണം. നമ്മൾ വിശുദ്ധന്മാരുടെ പിന്നെ തിരുനാളുകൾ ആഘോഷിക്കുമ്പോഴേ ലോ പാ ലോകത്തിൻ വഴികളിൽ ഉഴലാതെ, പാപത്തിൻ പാതകൾ തുടര പിന്തുടരാതെ ജീവിച്ച പുണ്യാത്മാവെന്ന് പറഞ്ഞിട്ടാണ്. ലോകത്തിൻ്റെ വഴികളിൽ, ലോകസുഖങ്ങളിൽ മയങ്ങി ജീവിക്കുമ്പോഴാണ് ദൈവത്തെ നമ്മൾ മറന്നു പോകുന്നത്. നമ്മൾ നൊയമ്പാചരണം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച മറിയും ആ വിഭൂതി ബുധനാഴ്ച മറിമായങ്ങളിൽ മുഴുകി ഞാൻ പാഴായിപ്പോയി ധനമെന്ന് പറയുന്നുണ്ട്.
വിഭൂതി
എന്താ മറിമായം? ലോകം മറിയുന്നതും മായുന്നതുമാണ്. മറിയുന്നതും മായുന്നതുമായിട്ടുള്ള മായയുടെ ലോകത്ത് എൻ്റെ ജീവിതത്തെ ഞാൻ അർപ്പിച്ചിട്ട് മായാത്തതും മറിയാത്തതുമായിട്ടുള്ള ആ ദൈവ ആ ദൈവത്തെ ഞാൻ മറന്നു. അതുകൊണ്ടാണ് ദൈവസ്നേഹം മാറില്ല, മനുഷ്യസ്നേഹം മാറും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പം ഈ മായാത്ത, മറയാത്ത, മങ്ങാത്ത, തീരാത്ത ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ പാതയിൽ നിന്നും ഞാൻ വിട്ടുമാറി ഈ ഇവിടെ ഈ മങ്ങി മാഞ്ഞ് മറയുന്ന, തീർന്നു പോകുന്ന നശ്വരമായ ഈ ലോകത്തിൽ ഞാൻ ജീവിച്ചപ്പോൾ എന്തു പറ്റി? എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു.
ഉവ്വ.
ആത്മാവ് നഷ്ടപ്പെട്ടു. കാരണം ആത്മാവിൻ്റെ വിലയാണ് ഞാൻ കൊടുത്ത എൻ്റെ ഈ ലോകത്തെ, ദൈവത്തെ മറന്നുള്ള ജീവിതം. ഈ ലോകത്തേക്ക് വേണ്ടി മാത്രം പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന നിർഭാഗ്യവാന്മാരാണോ നിങ്ങളെന്ന് ചോദിക്കുന്നത് കൊണ്ടാണ്.
കാരണം നമ്മുടെ ജീവിതം ഈ ലോകത്തിന് വേണ്ടിയിട്ടല്ല എന്നെ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ ജീവിക്കുന്ന രീതിയും ജീവിക്കുന്ന കാലവും അതനുസരിച്ച് എൻ്റെ ആത്മരക്ഷയും എൻ്റെ അപ്രകാരമുള്ള ജീവിതം വഴിയായിട്ട് എനിക്ക് ദൈവം ഏൽപ്പിച്ച് തന്നിരിക്കുന്നവരുടെയും എൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നവരുടെയും ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അപ്പം എൻ്റെ ആത്മരക്ഷയും എന്നിലൂടെ മറ്റുള്ളവരുടെ ആത്മരക്ഷയും സാധിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തെ ഞാൻ കൊണ്ടു നടക്കുമ്പോൾ മാത്രമേ ദൈവ നീതിവിധിയോ നീതിമാനായ ന്യായാധിപനായ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിയുടെ വിധി അനുസരിച്ച് നീതിയുടെ വിധിയാകുന്ന നിത്യസമാനമാകുന്ന സ്വർഗം അല്ലെങ്കിൽ മോക്ഷം അല്ലെങ്കിൽ നിത്യസമ്മ നിത്യ നിത്യത്വം എനിക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
എൻ്റെ കൂടെയുള്ളവരുടെ
അപ്പോൾ എൻ്റെ ഈ ലോകത്തിൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം മുഴുവൻ അടങ്ങിയിരിക്കുന്നത് എനിക്ക് വരാനിരിക്കുന്ന പരലോകത്തെക്കുറിച്ചുള്ള എൻ്റെ ചിന്തന, യുഗാന്ത്യോന്മുഖത എന്ന് പറയുന്നതാണ്.
യുഗ യുഗാന്ത്യോന്മുഖത
ആ ഈ ലോകം എന്ന് അവസാനിക്കുന്നുള്ളതല്ല എൻ്റെ ആദ്യത്തെ ചിന്ത. എൻ്റെ ആദ്യത്തെ ചിന്ത ഞാനാവുന്ന ഈ ലോകം അവസാനിക്കുന്നുള്ളതാണ്. ഈ ലോകം അവസാനിക്കും, ലോകത്തിനൊരു അവസാനമുണ്ട്. ദൈവം പറയുന്നുണ്ട് എല്ലാവരെയും പിന്നെ ഞാൻ പിതാവിലേക്ക് നേടിയെടുക്കുന്ന ഒരു ദിവസമാണ് യുഗത്തിൻ്റെ അന്ത്യം.
ഉവ്വ
അപ്പം ആ യുഗത്തിൻ്റെ അന്ത്യം എന്നുള്ളത് എന്ന് സംഭവിക്കുന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ആകുലതയുടെ ആവശ്യം എനിക്കില്ല. പക്ഷെ ഞാനാകുന്ന ഈ ലോകം ഞാൻ അവസാനിക്കും, ഉറപ്പാണ്.
അവസാനിക്കും.
എൻ്റെ അപ്പം മരിച്ചു പോയില്ലേ, എൻ്റെ അമ്മ മരിച്ചു പോയില്ലേ, ഞാനും മരിക്കും.
അതെ,
ഞാൻ മരിക്കും. മരിച്ചതിന് ശേഷം എന്ത്? ഈ മരണം കൊണ്ട് എനിക്കിവിടെ അവസാനിക്കാനുള്ളതാണോ? ഇവിടെ ഞാൻ കുറച്ച് ചരിത്രം ഉണ്ടാക്കി, കുറച്ച് പേര് ജീവിച്ചിരുന്നപ്പോൾ എന്നെ പുകഴ്ത്തി, എനിക്കൊരു നല്ലൊരു കല്ലറ പണിത് തന്നു, അല്ലെങ്കിൽ ഞാൻ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് കുറേ പുസ്തകത്താളിലേക്ക് മാറുന്നു. അതുകൊണ്ടൊന്നും എൻ്റെ ജീവിതത്തിൻ്റെ ജീവിത സാഫല്യം അണിയുന്നില്ല. എൻ്റെ ജീവിതത്തിൻ്റെ സാഫല്യം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലൂടെ എൻ്റെ ആത്മാവിൻ്റെ രക്ഷ ഞാൻ സാധിച്ചെടുത്തതാണ്. ഈ ആത്മരക്ഷ, എൻ്റെ ആത്മാവിൻ്റെ രക്ഷ സാധിക്കുക എന്ന് പറയുന്നത് എനിക്ക് ദൈവം ഏൽപ്പിച്ച് തന്നവരുടെയും ഞാൻ ആർക്കെല്ലാം വേണ്ടിയിട്ട് ആരുടെയെങ്കിലും ആത്മാക്കളെ നേടണമെന്ന് ദൈവം ആഗ്രഹിച്ചോ അവരുടെ ആത്മാവിൻ്റെ രക്ഷയും എന്നിലൂടെയും എൻ്റെ ജീവിതത്തിലൂടെയും എൻ്റെ സമയത്തിലൂടെയും എൻ്റെ സമ്പത്തിലൂടെയും എൻ്റെ ആരോഗ്യത്തിലൂടെയും എൻ്റെ കഴിവുകളിലൂടെയും എൻ്റെ സാധ്യതകളിലൂടെയും ഞാൻ നിർവഹിച്ചപ്പോഴാണ്. ഇതാണ് ആത്മാക്കളെ നേടുക. ആ സാധ്യതകളാണ് എൻ്റെ പ്രാർത്ഥനകളെന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥനകളിലൂടെ, അങ്ങനെ പ്രാർത്ഥനകളിലൂടെ ആത്മാക്കൾ നേടുകയാണ് നമ്മുടെ കൊച്ചുത്രേസ്യ പുണ്യവതി, പിന്നെ അൽഫോൻസാമ്മ, പലരെയും കുറിച്ച് നമുക്ക് പറയാറുണ്ട്. അല്പ പിന്നെ മിഷണറിമാരുടെ മധ്യസ്ഥയാണല്ലോ മധ്യസ്ഥയാണല്ലോ കൊച്ചുത്രേസ്യ പുണ്യവതി.
കൊച്ചുത്രേസ്യ
കൊച്ചുത്രേസ്യ പുണ്യവതി വേറെ എങ്ങും പോയില്ല. കൊച്ചുത്രേസ്യ പുണ്യവതി മഠത്തിൽ വന്നത് തന്നെ ആത്മാക്കളെ നേടുവാന്ന് പറഞ്ഞിട്ടാണ്. കാരണം ആത്മാക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ദൈവസന്നിധിയിൽ നിന്ന് കരുണയ്ക്ക് വേണ്ടി യാചിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതൊരു പ്രത്യേക വിളിയാണ്. പക്ഷേ എന്നെ ദൈവം ഇപ്രകാരം ഓരോ സ്ഥാനങ്ങളിലേക്ക് ഓരോ സാധ്യതകളിലേക്ക് തന്നിരിക്കുന്നത് ആ സാധ്യതകളിലൂടെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ആത്മാക്കളെ രക്ഷിക്കാൻ.
സാറേ, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിത്യതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കാനായിട്ടൊരു തെളിവില്ല എന്ന് പറയുന്നവർക്കുള്ള ഉത്തരവാണ് ധനവാനും ലാസറിൻ്റെ ഉപമ.
ലാസറിൻ്റെ ഉപമ എന്ന് പറഞ്ഞു.
അത് മാത്രം ഒന്ന് ധ്യാനിച്ചാൽ മതി. എന്തായാലും മരിച്ചവർ തിരിച്ചു വന്നിട്ട് ഒരു തെളിവുണ്ടാവുമെന്ന് വിചാരിക്കണ്ട.
ഒരിക്കലും ഉണ്ടാവില്ല. ഉണ്ടായാലും പിന്നെയും മനുഷ്യൻ മറക്കും. ഇനി ഉണ്ടായെന്ന് തന്നെ ചോദിച്ചു, അപ്പോഴും മനുഷ്യൻ മറക്കും.
വീണ്ടും മറക്കും.
അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് എന്തെല്ലാം അത്ഭുതങ്ങൾ നേരി കണ്ടിട്ടുണ്ട്. നമ്മൾ പിന്നെയും കുറച്ച് കഴിയുമ്പോഴത്തേക്കും പഴയ ഇതിലേക്ക് പോകും.
കുറച്ച് നമ്മുടെ സമയം അവസാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിത്യത ഒരു യാഥാർത്ഥ്യമാണെന്നും അതിൻ്റെ തെളിവന്വേഷിച്ച് പോകണ്ട, നമ്മുടെ ജീവിതം കൊണ്ട് അതിലേക്ക് എത്തിപ്പിടിക്കണമെന്നുമായിരുന്നു സാറ് ഷെയർ ചെയ്യുന്ന ചെയ്തത്. നമുക്കതിനുവേണ്ടി ആഗ്രഹിക്കാം. അതോടൊപ്പം ആത്മാക്കളെ നേടാനുള്ളൊരു ആഗ്രഹവും നമ്മുടെ ഉള്ളിലുണ്ടാകണം. പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. നമ്മുടെ പ്രാർത്ഥനയിൽ സാറിനെ നമുക്ക് പ്രത്യേകം ഓർക്കാം. നന്ദിയോടെ Thank you.
Praise the Lord.